വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുന്നതാണ് വന്യജീവി ആക്രമണത്തെക്കുറിച്ച്. സർ, അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെങ്കിലും വനംവകുപ്പ് ചെയ്താൽ കുറേയേറെ ആശ്വാസം കിട്ടും. സർ, ഞാൻ അങ്ങേ രണ്ട് ദിവസം മുമ്പ് വിളിച്ചു. സർ, എൻ്റെ നിയോജകമണ്ഡലത്തിൽ തൊട്ടടുത്താണ് ഒരു കരടിയെ പിടിച്ചു. സർ, കരടിയെ പിടിച്ച് കൂട്ടിലാക്കി. ആ കരടിയെ എവിടേക്ക് കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു കരടിയെ കിട്ടി, ഞങ്ങളത് തിരിച്ച് കാട്ടിലേക്ക് അയച്ചു. ആ കരടി തന്നെയാണോ ഈ കരടി എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
Yes,
അതിനുശേഷം ഈ കരടിയെ ആ കരടിയെ വീണ്ടും ആ കാട്ടിലേക്ക് തന്നെ അയക്കുന്ന പറയും.
ചോദ്യത്തിലേക്ക്.
സാർ, നമ്മുടെ കാട് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, വളരെ അടുത്തടുത്താണുള്ളതാണ്. അപ്പോൾ കരടിയെ പിടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് സൂവിലേക്കൊന്ന് മാറ്റിയാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിൽ നിന്നെങ്കിലും ജനങ്ങൾ രക്ഷപ്പെടാൻ കഴിയും.
Yes yes minister.
അതുകൊണ്ട് Sir, ഇങ്ങനെ പിടിക്കുന്ന വന്യമൃഗങ്ങൾ ഏതായാലും കടുവയായാലും കരടിയായാലും പുലിയായാലും അവരെ സൂവിലേക്ക് അയക്കുന്ന അയക്കാനുള്ള സംവിധാനം ചെയ്യുമ്പോൾ അവരെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട മെമ്പർ എന്നോട് സൂചിപ്പിച്ച കാര്യം തന്നെയാണിത്. ഇതുവരെയുള്ള കീഴ്വഴക്കം സ്വീകരിച്ചു പോകുന്ന നടപടികൾ ഇത്തരത്തിലുള്ള വന്യജീവികളെ പിടികൂടിയാൽ ഉൾക്കാട്ടിലേക്ക് വീണ്ടും അയക്കുക എന്നുള്ളതാണ്. എങ്ങനെ സംശയം വെച്ചാലും ഉൾക്കാട്ടിലേക്ക് അയക്കുന്ന മൃഗങ്ങൾക്ക് സ്വാഭാവികമായും തിരിച്ചു വരാൻ സാധിക്കുമെന്നത് ഒരു പച്ച മലയാളത്തിൽ നമുക്ക് ബോധ്യമാകുന്ന ഒന്നാണല്ലോ. അതുകൊണ്ട് അങ്ങ് നിർദ്ദേശിച്ചതുപോലെ ഇങ്ങനെ പിടിക്കുന്ന വന്യമൃഗങ്ങളെ തൃശ്ശൂരിൽ പുതുതായി ആരംഭിച്ച സുവോളജിക്കൽ പാർക്കിൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇനി രാജനെ വിളിച്ചാൽ മതി.
ഇനിയും ഇനിയും ഇന്നലെയും കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും അത് കൊണ്ടുവരും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ പിടികൂടി പിടികൂടിയ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനും ചികിത്സിക്കാനുമുള്ള ഒരു പ്രത്യേക സംവിധാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ് അത്തരമൊരു സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്.